Ponnani ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. പുനർഗേഹം പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകിയ ഭവന സമുച്ചയത്തിലെ മലിനജല പ്രശ്നം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു കെ പി സി സി അംഗം അഡ്വക്കേറ്റ് എ എം രോഹിത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചത്.
മത്സ്യത്തൊഴിലാളികൾക്ക് പുനർഗേഹം പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകിയ ഭവന സമുച്ചയത്തിലെ മലിനജല പ്രശ്നം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ponnani ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. നൂറ്റി ഇരുപത്തിയെട്ട് കുടുംബങ്ങൾ താമസിക്കുന്ന ഭവന സമുച്ചയത്തിന് സമീപം ശുചിമുറിയിലേതടക്കമുള്ള മലിനജല പ്രശ്നം കാരണം പൊറുതിമുട്ടിയ താമസക്കാർ വാടക വീടുകളിലേക്കും ബന്ധുവീടുകളിലേക്കും താമസം മാറ്റി. സ്ഥലം എം എൽ എ ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളുമായി പ്രശ്നപരിഹാരത്തിന് ഏകീകരണം ഉണ്ടാക്കാത്തത് കാരണം ദുർഗന്ധം വമിക്കുന്ന മലിനജല പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള പണികൾ ഇഴഞ്ഞു നീങ്ങുകയാണ് ചെയ്യുന്നത്. കടലിനോടും ഭാരതപ്പുഴയോടും ചേർന്ന് കിടക്കുന്ന ഭവന സമുച്ചയത്തിന് നഗരസഭ കെട്ടിട നമ്പർ നൽകാത്തതും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ ദുരിതത്തിലാക്കി. ഭാരതപ്പുഴ മണ്ണിട്ട് നികത്തി കെട്ടിടം നിർമ്മിച്ചത് കാരണം മിക്ക വീടുകളുടെയും ചുമരുകളിൽ വിള്ളലുകൾ സംഭവിച്ചു. പ്രശ്നപരിഹാരത്തിന് വകുപ്പ് മന്ത്രിമാർക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിട്ടും ഇതുവരെ ഒരു നടപടികളും സ്വീകരിച്ചില്ലെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചുകൊണ്ട് K P C C member A M Rohit കുറ്റപ്പെടുത്തി. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ secretary P Zakir, S Mustafa, P T Jaleel, M Abdul Latheef, A Pavithrakumar, P Sadanandan, Arafat, U Manaf, Muhammad Ponnani, K S Firsur Rahman, Vasundharan, Satheesan, Sundaran, Kesavan എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.